Hello family, welcome back to our family. അപ്പോൾ ദേ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് കഴിഞ്ഞ ഇന്നാൾ ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ കഴിഞ്ഞ ഒരു ടൈമിൽ ഞാൻ എന്ത് ടൈപ്പിലെ വീഡിയോസാണ് നിങ്ങൾക്ക് ചെയ്യാൻ ഉപകാരപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, ഉപകാരപ്പെടുന്ന ടൈപ്പിലെ വീഡിയോസ് ചെയ്യണേന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. ഉപകാരപ്പെടുന്ന videos means my YouTube journey, അതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും ഇപ്പോഴെങ്ങും അല്ല കേട്ടോ, ഒരു രണ്ടായിരത്തി പതിനെട്ട് ടൈമിലാണ്. പക്ഷേ ഞാൻ യൂട്യൂബ് പിന്നെ പ്രോപ്പറായിട്ട് എനിക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്നായി. ആ ഒരു ടൈമിലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അന്ന് യൂട്യൂബിന് ഇത്രയും മത്സരവും കാര്യങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് പേര് മാത്രമേ യൂട്യൂബിലുള്ളൂ. ആ ടൈമിൽ ഞാൻ ജസ്റ്റ് ചുമ്മാ വീട്ടിലെ വിശേഷങ്ങൾ അന്ന് അങ്ങനെയാണ് തുടങ്ങിയത്. അത്രയ്ക്ക് വ്യൂസൊന്നും ഇല്ലായിരുന്നെങ്കിലും ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള എൻ്റെ ചാനലിൽ ഇരുന്നൂറ് വ്യൂസൊക്കെ വരുമായിരുന്നു. അത് വലിയ കാര്യമാണ്. കാരണം നമുക്ക് ഇപ്പം നമ്മൾ നോക്കിയാൽ അറിയാം, വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് പോലും വ്യൂസ് കിട്ടുന്നത് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. ആ ഒരു ടൈമിൽ നോക്കുമ്പം വ്യൂസ്, അതായത് നമ്മൾ ആ ഇരുന്നൂറ് പേര് നമ്മുടെ വീഡിയോസ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് യൂട്യൂബിൽ. പക്ഷേ പിന്നെ ഞാൻ കുറേ കാലം യൂട്യൂബ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. മോണിറ്റൈസേഷൻ ആവാനുള്ള മീ അത്രയൊന്നും വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണെന്ന് തോന്നുന്നു യൂട്യൂബ് വീണ്ടും ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി ഇടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ജസ്റ്റ് എൻ്റെ എന്താ പറയുക സംഭവങ്ങളൊക്കെ തുടങ്ങുന്നത്. കഥയൊന്നിട്ട് നോക്കിയാലോ എന്ന് വിചാരിക്കുന്നത്. വെറുതെ അത് എന്താണെന്ന് വെച്ചാൽ പ്രതിലിപി പ്രീമിയം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊണ്ടുവന്നു. ആ സമയത്ത് സ്റ്റോറീസൊക്കെ ലോക്കായി പോവാണ്. അപ്പോൾ എൻ്റെ നോട്ട് പാഡും ഫോണ് അതിലൊക്കെ എൻ്റെ സ്റ്റോറീസ് സ്റ്റോർ ചെയ്ത് വെക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ സ്റ്റോറീസ് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റിൽ പ്രണയവസന്തം എന്ന് പറഞ്ഞ സ്റ്റോറി പോസ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വ്യൂസ് വന്നു കേട്ടോ. വ്യൂസ് വന്ന ടൈമിൽ എന്താ പറയുക, ഞാൻ സഡനായിപ്പോയി. സ്റ്റോറിക്ക് ഇത്രയും വ്യൂസ്, എന്നാൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഫസ്റ്റ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നത് ആ സ്റ്റോറിയുടെ വ്യൂസിനാണ്. അപ്പോൾ ഇത് മോണിറ്റൈസ്ഡ് ആയിട്ട് വീണ്ടും കുറേ കാലം കിടന്നു. എനിക്ക് മടിയായിട്ട് ഞാൻ സ്റ്റോറീസ് അപ്ലോഡ് ചെയ്തില്ല.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പ്രഗ്നൻ്റ് ഒക്കെ ആയൊരു ടൈമിൽ എനിക്കൊരു സൈഡ് ഇൻകം ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും പൊടി തട്ടി എടുത്തു സ്റ്റോറീസ്. പക്ഷേ അതും എനിക്ക് കണ്ടിന്യൂ ആയിട്ട് സ്റ്റോറീസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ടൈം കിട്ടുന്നില്ല, ഹെൽത്ത് ഇഷ്യൂസും എൻ്റെ പ്രഗ്നൻസി കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു, സെക്കൻഡ് പ്രഗ്നൻസി. അപ്പം അതുകൊണ്ട് എനിക്ക് ടൈം കിട്ടുന്നേ ഇല്ല. വീണ്ടും ഇത് മോണിറ്റൈസ്ഡ് ആയിട്ട് കിട്ടുന്നിട്ട് പിന്നെ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായിപ്പോയി. കാരണം ഞാനത് യൂസ് ചെയ്യുന്നില്ലല്ലോ. ആ ഒരു ടൈമിൽ എനിക്ക് എഴുപത്തിനാല് ഡോളർ വന്നിട്ടാണ് എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി പോകുന്നത്. കാരണം എൻ്റെ ആഡ്സെൻസ് കട്ടായി പോയി, കാരണം യൂസ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ ആയിട്ട് അതങ്ങ് പോയി. ആ എഴുപത്തിനാല് ഡോളറാണ് എൻ്റെ ഫസ്റ്റ് ഇൻകം എന്ന് പറയുന്നത്. അതെനിക്ക് കിട്ടിയില്ല, മോണിറ്റൈസേഷൻ കട്ടായിട്ട് പോയി. ശേഷം ഞാൻ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് വീണ്ടും സ്റ്റോറീസ് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാവരും യൂട്യൂബ് ചാനൽ ചെയ്യുന്നു, എല്ലാവരും അവരുടെ ഫാമിലി കണ്ടന്റ്, അടുക്കള. എനിക്ക് ഈ അടുക്കളയിലൊന്നും നിന്ന് അത്ര പരിചയവും ഇല്ല, എനിക്ക് ഇഷ്ടമില്ല ആ ടോപ്പിക്കൊന്നും ചെയ്യുന്നതിനോട്. മീൻസ് ഞാൻ ഇവിടെ ഡേ ഇൻ my life ചെയ്യട്ടെന്ന് വെച്ചപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു ഡേ ഇൻ my life ചെയ്യൂന്ന്. പക്ഷേ എനിക്കെന്തോ ഞാനിങ്ങനെ ഫുൾ ടൈം ഒരു ഉത്തമ സ്ത്രീയോ ഒരു ഉത്തമ കുലസ്ത്രീയൊന്നുമല്ല. ഇങ്ങനെ അടുക്കളയിൽ നിന്നിട്ട് എനിക്കിങ്ങനെ മോര് കാച്ചുന്നതും മീൻകറി വെക്കുന്നതും ഒന്നും എനിക്ക് വെക്കാൻ അറിയത്തുമില്ല. അതിനൊക്കെ ആയിരിക്കും വ്യൂസ്, അതിനൊക്കെ ആയിരിക്കും പൈസ. പക്ഷെ അതിൽ നിന്നും എന്ത് മെസ്സേജാണ് ഞാൻ നിങ്ങൾക്ക് തരാനുള്ളത്? അതായത് സ്ത്രീകൾ എപ്പോഴും ഫുൾ ടൈം അടുക്കളയിൽ കിടന്ന് ബുദ്ധിമുട്ടണമെന്നുള്ളൊരു മെസ്സേജ് അങ്ങനെ എന്നെ പോലെ ഒരാൾക്ക് തരാൻ സാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ അതുകൊണ്ട് വിചാരിച്ചു എനിക്കതൊന്നും വേണ്ട, ഇടയ്ക്ക് ലൈഫ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലെന്നും കൂടി കൊടുക്കാം. ഇടയ്ക്ക് എൻ്റെ കുറച്ച് സന്തോഷങ്ങളും വ്ലോഗും, ഞാൻ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കൊരു കഴിവുണ്ട്, ആ കഴിവ് എന്തുകൊണ്ട് ഞാൻ കണ്ടന്റ് ആക്കിക്കൂടാ? നമ്മുടെ പരസ്യത്തിൽ കാണുന്ന പോലെ നിങ്ങളുടെ പാഷൻ എന്തുകൊണ്ട് പ്രൊഫഷൻ ആക്കിക്കൂടാ എന്ന് പറഞ്ഞ പോണൊക്കെ ഞാൻ വിചാരിച്ചു എനിക്ക് എഴുതാനൊരു കഴിവുണ്ട്, എൻ്റെ എഴുത്തിനെ കുറച്ചധികം ആളുകൾ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് തന്നെ ഒരു പ്രൊഫഷനാക്കി മുൻപോട്ട് കൊണ്ടുപോയാൽ എന്താണ്, എനിക്ക് നാളെ ഇതിൽ നിന്നൊരു ഇൻകവും കിട്ടും, നാളെ എൻ്റെ ജോലി ഇല്ലെങ്കിലും എനിക്ക് ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ എന്തായാലും എൻ്റെ സ്റ്റോറി തന്നെ യൂട്യൂബിലിടാം എന്ന് പറഞ്ഞിട്ട് മുൻപോട്ട് വരുന്നത്. ഫസ്റ്റിൽ കോൺട്രാക്ട് വൈഫാണെന്ന് തോന്നുന്നു ഞാൻ ഇടുന്നത്. ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആയിരുന്നു ആളുകളിൽ നിന്നും എനിക്ക് കിട്ടിയത്. പെട്ടെന്ന് തന്നെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു, സബ്സ്ക്രൈബേഴ്സ് കൂടി. രണ്ടായിരത്തിൽ കിടന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് പെട്ടെന്നാണ് ആറായിരം കടന്നത്. അത് കഴിഞ്ഞ് ഈ സ്നേഹദൂരം കൂടി ഇട്ടപ്പോഴത്തേക്കത് പതിനായിരത്തിലേക്ക് വന്നു. ഇപ്പം കുറച്ച് കുറവാണ് റീച്ചും കാര്യങ്ങളും ഒക്കെ. അതെനിക്ക് തോന്നുന്നു മോൾക്ക് പനി വന്ന സമയത്ത് ഞാൻ നാല് ദിവസത്തോളം ഗ്യാപ്പ് എടുത്തു, സ്റ്റോറീസ് ഇടാതെയായി. പിന്നെ ഇത് റീച്ചായിട്ട് വരിക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് വ്യൂസ് കുറഞ്ഞതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പോട്ടെ, കുഴപ്പമില്ല, ദൈവം അനുഗ്രഹിച്ച് ഇത്രയും കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. ഇനി യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമുക്കൊരു ഇമെയിൽ I D ഉണ്ടാവണം. ആ ഇമെയിൽ I ഡിയിൽ വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ യൂട്യൂബ് തുടങ്ങാൻ. യൂട്യൂബിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് നമ്മൾ ഇടാം. ഈ ഫേമസ് ആയിട്ട് നിൽക്കുന്ന യൂട്യൂബിൻ്റെ പേരുകളൊന്നും എടുക്കാതിരിക്കുക. കാരണം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പം ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുമ്പോൾ ബ്യൂട്ടി ടിപ്സിൻ്റെ ഒരുപാട് മെയിൻ ഫോക്കസ് ആയിട്ടുള്ള ചാനൽസ് ആയിരിക്കും ആദ്യം വരുന്നത്. നമ്മുടെ ചാനൽ അതിൽ യുണീക്ക് ആവണമെങ്കിൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ആ ചാനലിൻ്റെ പേരിന് കൊടുക്കുക. ഇപ്പം നിങ്ങൾ റിൻസി എന്ന് അടിച്ചാൽ എൻ്റെ ചാനൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുള്ളൂ, റിൻസി സ്റ്റോറി ടെല്ലിങ് തന്നെ കിട്ടുള്ളൂ. അങ്ങനെ അതായത് നമ്മുടെ പേരും കൂടി കൂട്ടിയോ അങ്ങനെ വല്ലതും ചെയ്യുക. കാരണം നമ്മൾ അടിക്കുമ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റിൽ വരണം, അതാണല്ലോ നമ്മൾ ചാനൽ തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഒത്തിരി ഫെമിലിയർ ആയിട്ടുള്ള എല്ലാവരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ടൈപ്പിലെ പേരുകൾ നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഹലോ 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 ഏ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള വെച്ചോ. ആ അപ്പം അങ്ങനെ നോക്കുക. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ പിന്നെ ചെയ്യേണ്ടത് അതുകൊണ്ട് പിന്നെ നമ്മുടെ കണ്ടന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എൻ്റെ മെയിൻ കണ്ടന്റ് സ്റ്റോറി ടെല്ലിംഗ് ആണ്. അപ്പം അതുകൊണ്ട് ഞാനത് ആ ഒരു ബേസിലുള്ളതാണ്. അപ്പം നമ്മൾ അവിയൽ പോലെ നമ്മുടെ ചാനലിൽ ഇഷ്ടമില്ലാത്ത എല്ലാം അങ്ങ് ഇടുക എന്നുള്ളത് വേണ്ട, മനസ്സിലായോ? നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം, കുറച്ച് കാര്യങ്ങൾ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ നോക്കുക. പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് മണിക്കും ഒൻപത് മണിക്കും ഇടയിലാണ് വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്യാറുള്ളത്. ആ പ്രോപ്പർ ടൈമിങ് നമ്മൾ ബേസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ടൈമിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും നമ്മുടെ ചാനലിന്. പിന്നെ നമ്മൾ ആ കണ്ടന്റ് തന്നെ ആ വ്യൂ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ എന്ത് കണ്ടന്റ് എടുത്താലും ആ കണ്ടന്റിൻ്റെ ഒരു ചെറിയ ഷോർട്സ് ഉണ്ടാക്കിയിട്ട് ആ ഷോർട്സ് അപ്ലോഡ് ചെയ്താൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഒരുപാട് കിട്ടും. ഞാനിപ്പോൾ തന്നെ ഞാൻ പക്ഷേ നമ്മുടെ സ്റ്റോറിയുടെ ബേസിലൊന്നും അല്ല ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത്, ഞാൻ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ബേസിലാണ്. അതെൻ്റെ ഒരു സന്തോഷമെന്നേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നത് സ്റ്റോറി വായിക്കുന്നതിലൂടെ. സ്റ്റോറീസ് എൻ്റെ ഇത് സ്റ്റോറി ടെല്ലിങ് ചാനലാണ്, അതുകൊണ്ട് പെട്ടെന്ന് ആ സജഷൻ പോകും.
നമ്മൾ നോർമലി ലൈഫ് സ്റ്റൈല്, ബ്യൂട്ടിയെ അങ്ങനെയൊക്കെ ചെയ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ആ ഒരു നമ്മൾ എടുക്കുന്നത് എന്ത്, ഇപ്പം ഞാനൊരു വ്ളോഗ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാകും. ആ ഷോർട്ട് വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നതും നമ്മുടെ മെയിൻ വീഡിയോയ്ക്ക് കൂടുതലായിട്ടും ആളുകൾ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം, നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് വരരുത്. റീയൂസ്ഡ് കണ്ടന്റ് വരാതിരിക്കാൻ നമ്മളിപ്പം ലാൻഡ്സ്കേപ്പ്, അതായത് ഇങ്ങനെയാണ് മെയിൻ യൂട്യൂബിൻ്റെ വീഡിയോസ് എടുക്കുന്നത്. ഞാൻ പക്ഷേ കൂടുതലും ഈ ഒരു വ്യൂ ഇങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ വ്ളോഗ് എടുക്കുമ്പം ഈ ഒരു രീതിയിൽ വ്ളോഗ് എടുത്തിട്ട് ഷോർട്സ് എടുക്കേണ്ടത് ഈ രീതിയിലാണ്. അപ്പം ഈ രീതിയിൽ എടുക്കുന്ന ഷോർട്സ് ക്ലിപ്പ് വേറെ നിങ്ങൾ മാറ്റുക, ഈ രീതിയിൽ എടുക്കുന്നത് വേറെ ആക്കുക. ഒരിക്കലും ഈ രണ്ട് ക്ലിപ്പും ഷോർട്സിന് വേണ്ടി വേറൊരു ആറ് സെക്കൻഡിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മെയിൻ വീഡിയോയിൽ നിന്നും കട്ട് ചെയ്ത് ഷോർട്സിന് എടുക്കരുത്. കാരണം ഷോർട്സിൽ റീയൂസ്ഡ് കണ്ടന്റ് വരും. റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ അതുവരെ നമുക്കുള്ള ഇൻകം എത്രയാണോ അത്രയും കട്ടായിട്ട് പോകും. ചിലപ്പോൾ നമുക്ക് നൂറ് ഡോളർ കയറി കഴിഞ്ഞിട്ടായിരിക്കും റീയൂസ്ഡ് വരുന്നതെങ്കിൽ ഈ നൂറ് ഡോളർ നമുക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ട് വിഷ്വൽസ് എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രോപ്പർ ടൈം നമ്മൾ നല്ല കണ്ടന്റ് നോക്കിയെടുക്കുക. ഇപ്പം എൻ്റർടൈൻമെൻറ്റിലാണെങ്കിൽ അഭിനയിക്കാൻ കഴിവൊക്കെ ഉള്ളവരാണെങ്കിൽ സ്കിറ്റുകൾ ചെയ്യുക, ചെറിയൊരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഒരു എട്ട് മിനിറ്റിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുക. ഷോർട്സ് ചെയ്യുന്ന എത്രയോ പേരുണ്ട്, അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് കൂടുതലും ഈ ഇപ്പം എല്ലാവരും വിചാരിക്കുന്നു യൂട്യൂബിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷം രൂപ വരുമാനം, ഒരു കാര്യമില്ല, അങ്ങനൊന്നും കിട്ടില്ല. അതൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സിന് മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് തുച്ഛമായ പൈസ കിട്ടുള്ളൂ. നമുക്ക് പൈസ വരുന്നത് എവിടെയാണ്? നമുക്ക് വരുന്ന കൊളാബ് അല്ലെങ്കിൽ നമുക്ക് വരുന്ന പ്രമോഷൻസ്, അങ്ങനെയാണ് നമുക്ക് പൈസ വരുന്നത്. ഈ പ്രമോഷൻസ് നമ്മൾ ജെനുവിൻ ആണോ എന്ന് ചെക്ക് ചെയ്യണം. റമ്മി പോലുള്ള പ്രമോഷൻസ് ഒക്കെ വന്നാൽ നമ്മൾ ചെയ്താൽ നമുക്ക് ലീഗലി ഉള്ള പ്രോബ്ലംസ് വരും. പിന്നെ നമുക്കൊരു എത്തിക്സ് ഉണ്ടല്ലോ. എനിക്ക് റമ്മിയുടെ പ്രമോഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനത് വേണ്ട എന്ന് വെച്ചതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി ചെയ്യുക എന്നുള്ളതാണ്. ഈ പ്രമോഷൻസിലൂടെയാണ് നമുക്ക് പൈസയും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ കയറും. പിന്നെ ക്ഷമ, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം തരുമെന്നാണ് കേട്ടോ. നല്ല ക്ഷമ വേണം നമ്മൾ ഈ ഒരു രീതിയിൽ മുൻപോട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ. ഇന്ന് നിങ്ങൾ വീഡിയോ ഇട്ട് നാളെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സോ നിങ്ങളുടെ മോണിറ്റൈസേഷനോ ഒന്നും കിട്ടില്ല. ലക്ക് പോലെ ഇരിക്കും. ചിലർക്ക് മൂന്ന് മാസം കൊണ്ട് മോണിറ്റൈസ്ഡ് ആവും, ചിലർക്ക് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് മോണിറ്റൈസ്ഡ് ആവും, ചിലർക്ക് വർഷങ്ങൾ പ്രയത്നിച്ചാലാണ് മോണിറ്റൈസേഷൻ കിട്ടുന്നത്. പക്ഷേ ഈ എളുപ്പം മോണിറ്റൈസേഷൻ കിട്ടുന്നതിനേക്കാളും നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് മോണിറ്റൈസേഷൻ കിട്ടുന്നതാണ് നല്ലത്.
ഇന്നിപ്പോൾ വീഡിയോ ഇട്ടു, നാളെ നിങ്ങൾ വീഡിയോ ഇടുന്നില്ല, മൂന്ന് ദിവസം കഴിഞ്ഞേ വീഡിയോ ഇടുന്നുള്ളൂ, റീച്ച് പോയി. നമ്മൾ എല്ലാ ദിവസവും റീച്ച് ഇടാക്കി നിർത്തുക. ഇപ്പം തുടക്കക്കാരാണെങ്കിൽ ഒരു ഷോർട്സ്, ഒരു മൂന്നാലഞ്ച് ഷോർട്സ് ഒരു ദിവസം പറ്റുകയാണെങ്കിൽ ഇടുക. അല്ലെങ്കിൽ ഈവൻ ഒരു മൂന്ന് ഷോർട്സ് എങ്കിലും, രാവിലെ ഒരു ഷോർട്ട്, വൈകിട്ട് ഉച്ചയ്ക്ക്, അങ്ങനെ മൂന്ന് ഷോർട്സ് എങ്കിലും മസ്റ്റായിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ ഒരു ആറ് മാസത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ കിട്ടും, സബ്സ്ക്രൈബേഴ്സും കൂടും. പുതുതായിട്ട് തുടങ്ങുന്നവർ കൂടുതലും ഷോർട്സ് ഇടുക. ഷോർട്സ് ഇട്ട് ആളിനെ ആക്കിയതിന് ശേഷം നമ്മൾ മെയിൻ വീഡിയോസ് ചെയ്യുക. നമ്മൾ ആരാണ്, നമ്മൾ എന്താണെന്ന് ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതിനുശേഷം വീഡിയോസ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ആൾക്കാർ കാണുന്നൊരു ലെവലാവും കേട്ടോ. ഇത്രയൊക്കെയാണ് പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുകയോ വീഡിയോ ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, എൻ്റെ ഫസ്റ്റ് youtube revenue എനിക്ക് ആദ്യം കിട്ടുന്നത് ഒൻപതിനായിരത്തി ചില്ലുവാനം രൂപയാണ്. ഒൻപത് സംതിങ് ആണ് എനിക്ക് ഫസ്റ്റ് ഇൻകമായിട്ട് കിട്ടുന്നത്. പിന്നത്തെ മാസം അത് കുറച്ചുകൂടി, പിന്നത്തെ മാസം കുറച്ചും കൂടി കൂടി. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തിനല്ലേ നിങ്ങളോട് കള്ളം പറയുന്നത്? പിന്നത്തെ മാസം പന്ത്രണ്ട്, എനിക്കിതുവരെ മൂന്നാല് മൂന്ന് തവണയേ കിട്ടിയിട്ടുള്ളൂ. പിന്നത്തെ മാസം എനിക്ക് പന്ത്രണ്ട് കിട്ടി. ഈ പ്രാവശ്യം എനിക്ക് പതിനഞ്ച് കിട്ടി. ഇപ്പം ഇനിയിപ്പോൾ എത്ര കിട്ടുന്നതെന്ന് അറിയില്ല. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് വലിയ ഏർണിങ്സ് ഒന്നും ഇതിൽ നിന്ന് വന്ന് തുടങ്ങിയിട്ടില്ല. ദൈവം അനുഗ്രഹിച്ച് ഭാവിയിൽ വരുമായിരിക്കും. അപ്പം അത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇതുവരെ പൈസ കിട്ടിയിട്ട് പോലുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, കമൻറ്റ് ചെയ്യുക, ഞാൻ കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.